തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കിയതിനു ശേഷം ബി ജെ പിക്ക് ലഭിച്ച സംഭാവനയിൽ വൻ വർധന. ആറായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചത്. ഒൻപത് രാഷ്ട്രീയ ട്രസ്റ്റുകൾ നൽകിയത് മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രം ബി ജെ പിക്ക് നൽകിയത് നൂറ് കോടി രൂപ. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
തെരഞ്ഞെടുപ്പ് ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതിനു ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനയുടെ കണക്കുകളാണ് പുറത്തുവന്നത്. ബി ജെ പിക്ക് ലഭിച്ച സംഭാവനയിൽ വൻ വർധനവാണുണ്ടായത്. ആറായിരത്തി എഴുപത്തിമൂന്ന് കോടി രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. രാജ്യത്തെ ഒൻപത് രാഷ്ട്രീയ ട്രസ്റ്റുകൾ എല്ലാ പാർട്ടികൾക്കുമായി സംഭാവന നൽകിയത് മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ. അതിൽ എൺപത്തിരണ്ട് ശതമാനം ലഭിച്ചത് ബി ജെ പിക്ക്. മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് രാഷ്ട്രീയ ട്രസ്റ്റുകൾ ബി ജെ പിക്ക് സംഭാവന നൽകിയത്. പ്രുഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് മാത്രം നൽകിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ. പ്രോഗ്രസീവ് ഇലക്ട്രൽ ട്രസ്റ്റ് നൽകിയത് തൊള്ളായിരത്തി പതിനാല് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ. ന്യൂ ഡെമോക്രാറ്റിക് ട്രസ്റ്റ് നൂറ്റി അറുപത് കോടി, ഹാർമണി ഇലക്ട്രൽ ട്രസ്റ്റ് മുപ്പത്തിയഞ്ച് പോയിന്റ് ആറ് അഞ്ച് കോടി, ട്രയംഫ് ഇലക്ട്രൽ ട്രസ്റ്റ് ഇരുപത്തിയഞ്ച് കോടി. ഇങ്ങനെ നീളുന്നുണ്ട് പട്ടിക. കോൺഗ്രസിന് രാഷ്ട്രീയ ട്രസ്റ്റുകൾ വഴി ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ്, എട്ട് ശതമാനം. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ട്രസ്റ്റുകൾ വഴി ലഭിച്ച സംഭാവന നാനൂറ് കോടി രൂപയും. പ്രുഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റിന് സംഭാവന നൽകിയത് ജിൻഡൽ സ്റ്റീൽ, മേഘ എഞ്ചിനീയറിംഗ് കമ്പനി ഉൾപ്പെടെയുള്ളവ. രാഷ്ട്രീയ ട്രസ്റ്റുകളല്ലാതെ വ്യക്തികളും കമ്പനികളും നൽകിയ സംഭാവനയിലും ബി ജെ പി തന്നെയാണ് മുന്നിൽ. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് കോടി രൂപയാണ് ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചത്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രം നൽകിയത് നൂറ് കോടി രൂപയാണ്. രുങ്ത സൺസ് പ്രൈവറ്റ് ലിമിറ്റഡ് തൊണ്ണൂറ്റിയഞ്ച് കോടി, വേദാന്ത ലിമിറ്റഡ് അറുപത്തിയേഴ് കോടി രൂപയും ബി ജെ പിക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. Kairali News, Delhi.